കഴിഞ്ഞ 15 വർഷക്കാലമായി തിരുവനന്തപുരത്തിന്റെ MP ആയുള്ള ശശി തരൂർ സാറാണ് നമ്മളോടൊപ്പം. സാർ നമസ്കാരം. സാർ, ഇത്തവണ കുറച്ച് പിരിമുറുക്കമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്, എന്താണ് സാറിന്റെ അഭിപ്രായം?
നിങ്ങളുടെ അഭിപ്രായമാണെങ്കിൽ ഞാൻ കേൾക്കാൻ തയ്യാറാണ്. നോക്കൂ, ഇതൊരു ത്രികോണ മത്സരമാണ്. നമ്മളെല്ലാ സ്ഥാനാർത്ഥികളെയും സ്വീകരിക്കുന്നു. നോക്കട്ടെ, ജനങ്ങളുടെ തീരുമാനമാണ് അവസാനത്തിൽ. ഞാനിപ്പോൾ കഴിഞ്ഞ 2 തവണ ഒരു ത്രികോണ മത്സരത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പുതിയ അനുഭവമല്ല. നോക്കട്ടെ എങ്ങനെ പോകുന്നു.
ഈ കുറി എന്താണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്?
നോക്കൂ, ഞാൻ എപ്പോഴും തന്നെ എന്റെ പ്രവർത്തനം, എന്റെ വിശ്വാസം, എന്റെ നിലപാട്, ഞാൻ ഈ നാടിന് വേണ്ടി ചെയ്ത പ്രവർത്തനം, വികസനം പുരോഗതിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം അവരുടെ ശബ്ദം ഡൽഹി കേൾപ്പിച്ചൊരു വ്യക്തി മാത്രമല്ല, ഞാൻ പാർലമെൻറ്റിന്റെ അകത്തും വെളിയിലും ഓരോരോ ദേശീയ അന്താരാഷ്ട്ര വേദിയിൽ നമ്മളുടെ കേരളത്തിന്റെ മൂല്യങ്ങൾ, നമ്മളുടെ ബഹുസ്വരത, നമ്മുടെ മതേതരത്വം, നമ്മുടെ മതസൗഹാർദ്ദം, ഇതിനു വേണ്ടിയിട്ടൊരു വലിയൊരു ശബ്ദമായിട്ട് രാജ്യം മുഴുവൻ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഒരു രാഷ്ട്രീയം ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനാണ് അവരുടെ ശബ്ദം ആയിട്ട് ഇനിയും വീണ്ടും ചെയ്യാൻ തയ്യാറാണ്. അഥവാ ജനങ്ങൾ വേറെ കാര്യങ്ങളിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ അതവർക്ക് പൂർണ്ണ അവകാശമുണ്ട്. പക്ഷേ ഞാൻ എന്റെ പ്രചരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ദിവസവും എന്റെ ആത്മവിശ്വാസം കൂടണേ ഉള്ളൂ. അതിന്റെ അർത്ഥം ജനങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹവും വിശ്വാസവും പണ്ടുപോലെ ഇപ്പോഴും ഉണ്ടെന്ന് ഉറപ്പമാണ്. അതിന്റെ ധൈര്യത്തോടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.